ഹലോ എവ്രിവൺ, ഇന്ന് നമുക്ക് രുചികരമായ ഒരു പാൽക്കപ്പയും ചിക്കൻ പെരട്ടും തയ്യാറാക്കാം. ആദ്യം നമുക്ക് ചിക്കൻ പെരട്ടിനുള്ള മസാല തയ്യാറാക്കാം. അതിനായി ഒരു ചീനച്ചട്ടിയിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ മല്ലി, ഒരു ടീസ്പൂൺ കുരുമുളക് എന്നിവ ചേർത്ത് ചൂടാക്കാം. അതിലേക്ക് ഒരു കഷ്ണം പട്ട, നാല് ഗ്രാമ്പു എന്നിവയിട്ട് നന്നായിട്ട് ചൂടാക്കി കൊടുക്കാം. ഇതിലേക്കൊരു നാല് ചുവന്ന മുളക് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ പെരുംജീരകം, ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം എന്നിവ ചേർത്ത് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. ഇതെല്ലാം നന്നായി ചൂടായതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഒരു ടീസ്പൂൺ കശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരല്പം വെള്ളം ചേർത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു അഞ്ഞൂറ് ഗ്രാം സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് വാട്ടിയെടുക്കുക. ഇതിലേക്ക് ഒരു പത്ത് ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒരു വലിയ പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര കപ്പ് ടൊമാറ്റോ പ്യൂരി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന മസാല ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഒരു രണ്ട് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഇതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഇനി ഒരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് നമുക്കൊരു ഇരുപത് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഒന്ന് ജസ്റ്റ് ഇളക്കി ഇട്ട് കൊടുക്കാൻ മറക്കരുത്. ചിക്കൻ വേവുമ്പോഴേക്കും നമുക്ക് പാൽക്കപ്പ തയ്യാറാക്കാം. അതിനായിട്ട് ഇവിടെ രണ്ട് കിലോ കപ്പയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കപ്പ മുങ്ങിക്കിടക്കത്തക്ക വിധത്തിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റ് മതിയാവും കപ്പ വെന്ത് കിട്ടാനായിട്ട്.
നമ്മുടെ ചിക്കൻ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരല്പം മല്ലിയില ചേർത്ത് കൊടുക്കണം. ഒരല്പം വെളിച്ചെണ്ണയും നമുക്ക് തൂവി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ chicken perattu റെഡിയായിട്ടുണ്ട്. നമ്മുടെ കപ്പയും ഇവിടെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഒരു പത്ത് ചെറിയുള്ളി, രണ്ട് വെളുത്തുള്ളി, പിന്നെ ഒരു പച്ചമുളകും ഇത് ചേർത്ത് നന്നായി ഒന്ന് ചതച്ചെടുക്കണം. ഇനി നമുക്ക് സ്ട്രെയിൻ ചെയ്തെടുത്ത കപ്പ നേരത്തെ വേവിച്ച അതേ പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുത്ത് ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയുള്ളി, വെള്ളുള്ളി, പച്ചമുളക് എന്നിവ അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ തവി വെച്ച് നന്നായിട്ട് ഉടച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മളൊരു മൂന്ന് കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. സ്റ്റൗ ഓൺ ചെയ്ത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ paalkappa നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റവിൽ നിന്ന് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് താളിച്ചിടണം. അതിനായിട്ട് ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു നാല് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു പിടി കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമ്മുടെ പാൽക്കപ്പയിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇതാ നമ്മുടെ paalkappa റെഡിയായി. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് ചൂടോടുകൂടി സെർവ് ചെയ്യാം.
അടിപൊളി ടേസ്റ്റാണ് ഗൈസ്.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Thanks for watching.